സമഗ്ര മേഖലയിലും വികസന പ്രവർത്തനങ്ങളുടെ തുടർച്ചയാണ് സർക്കാർ നടപ്പാക്കുന്നതെന്ന് മന്ത്രി ജെ ചിഞ്ചുറാണി. സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികത്തിന്റെ ഭാഗമായുള്ള എന്റെ കേരളം പ്രദർശന വിപണന മേളയുടെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അവർ. ജനങ്ങളുമായി ചർച്ച നടത്തിയാണ് നാടിന്റെ പുരോഗതി ഉറപ്പുവരുത്തുന്നതെന്ന് മന്ത്രി കെ എൻ ബാലഗോപാലും പറഞ്ഞു.
സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികത്തിന്റെ ഭാഗമായി കൊല്ലം ആശ്രാമം മൈതാനിയിൽ സംഘടിപ്പിച്ച എന്റെ കേരളം പ്രദർശന വിപണന മേളയാണ് സമാപിച്ചത്. മന്ത്രി ജെ ചിഞ്ചുറാണി സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. വികസന തുടർച്ചയുടെ സർക്കാരാണിത്. ആരോഗ്യ വിദ്യാഭ്യാസ മേഖലയിലും ജനക്ഷേമത്തിലും രാജ്യത്തിൽ മുന്നിലാണ് കേരളം. അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമായി കേരളം ഈ വർഷം മാറും. സ്ത്രീ ശാക്തീകരണത്തിലും മികച്ച മാതൃകയായി സാമൂഹ്യ സാമ്പത്തിക രംഗത്തേക്ക് വനിതകളെ കൈപിടിച്ചുയർത്തിയെന്നും മന്ത്രി പറഞ്ഞു.
നമ്മുടെ സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും ഇന്ന് സംഘടിപ്പിച്ചുകൊണ്ടിരിക്കും. ഓരോ ജില്ലകളെടുത്ത് പരിശോധിക്കുമ്പോൾ വളരെ മെച്ചമായ നിലയ്ക്ക് അതാത് ജില്ലകളിൽ അവിടുത്തെ സൗകര്യത്തിനനുസരിച്ച് നിന്നുകൊണ്ട് തന്നെ വിവിധ മേഖലകളിലെ ആൾക്കാരെ പങ്കെടുപ്പിക്കുവാനും, പ്രത്യേകിച്ച് നമുക്കറിയാം, കേരളത്തിലെ എല്ലാ വകുപ്പുകളും ഒന്നിച്ച് യോജിച്ച് നിന്നുകൊണ്ട് കഴിഞ്ഞ എട്ട് വർഷക്കാലത്തിലധികമായി കേരളത്തിൽ നടപ്പിലാക്കിയ വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ എത്തിക്കുക എന്നുള്ള വലിയൊരു ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഇത് സംഘടിപ്പിക്കുന്നത്. ഒരുപക്ഷെ നാം പലപ്പോഴും പോകുമ്പോൾ, പലപ്പോഴും ജനങ്ങളെ കാണുമ്പോൾ, ഏറ്റവും അടുത്ത ആൾക്കാരെ കാണുമ്പോൾ നാം നടപ്പിലാക്കുന്ന വികസനങ്ങൾ ഒരുപക്ഷെ അവരാരും അറിയാറില്ല എന്നുള്ളതാണ്, പ്രത്യേകിച്ചും ഏറ്റവും അടിത്തട്ടിലുള്ള ആൾ. അപ്പൊ അത്തരത്തിലുള്ള ഒരു നല്ല സമൂഹത്തെ നമുക്ക് ഈ നാലാം വാർഷികവുമായി ബന്ധപ്പെട്ട് ഈ കഴിഞ്ഞ പതിനാലാം തീയതി കൊല്ലം ജില്ലയിൽ, നമുക്കറിയാം, ആ വാർഷിക ആഘോഷത്തിന് തുടക്കമിട്ടപ്പോൾ നമ്മുടെ പവലിയനും നമ്മുടെ സ്റ്റാളുകളും ഒക്കെ എടുത്തു നോക്കിയപ്പോൾ ആയിരക്കണക്കിന് ആൾക്കാർ ഓരോ ദിവസവും നമുക്ക് ഇവിടെ സന്ദർശിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയും.
ജനങ്ങളുമായി ചർച്ച നടത്തിയാണ് നാടിന്റെ പുരോഗതി ഉറപ്പാക്കുന്നതെന്ന് യോഗത്തിൽ അധ്യക്ഷത വഹിച്ച മന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു. മുഖ്യമന്ത്രി ജനാഭിപ്രായം തേടാൻ ഇരുപത്തിരണ്ടിനെത്തുന്നത് വാർഷികത്തിന്റെ സുപ്രധാന പരിപാടിയാണ്. നാല് വർഷം തികയുന്ന ദിനത്തിലാണ് എന്റെ കേരളത്തിന്റെയും സമാപനം. ഇക്കാലത്തിനിടയിൽ വിമർശകരെയും അതിശയിപ്പിക്കുന്ന വികസനം നടത്താനായെന്ന് മന്ത്രി ചൂണ്ടിക്കാട്ടി.
ചെയ്യുന്ന കാര്യങ്ങൾ ഞങ്ങൾ ഇന്നതൊക്കെയാണ് ചെയ്യുന്നത് എന്ന് പ്രഖ്യാപിച്ചിട്ട് പോകുന്നതല്ല, ജനങ്ങളുമായി നേരിട്ട് ചർച്ച ചെയ്ത് ഈ കാര്യങ്ങൾ നടത്തുകയും ഇനി വരാനുള്ള ഒരു വർഷക്കാലമാണ് ഈ ഗവൺമെന്റിനെ സംബന്ധിച്ച് കാലാവധി. അഞ്ച് വർഷം ആണ് ഒരു ഗവൺമെന്റ് കാലാവധി എന്ന് നമുക്കറിയാം. കഴിഞ്ഞ അഞ്ച് വർഷക്കാലത്തിന്റെ തുടർച്ചയായിരുന്നു. ആദ്യമായി കേരളത്തിൽ ഒരു തുടർച്ച കിട്ടിയത് ഇതാദ്യമായിട്ടാണ്. അതിന്റെ ഭാഗമായിട്ട് ചെയ്യാൻ തീരുമാനിക്കുന്ന കാര്യങ്ങൾ നടത്തിയെടുക്കുന്നതിന് മതിയായ സമയമുണ്ടായാലേ പറ്റൂ. ആ തുടർച്ചയുണ്ടെങ്കിലാണ് നടത്താൻ പറ്റുക എന്ന് ഏറ്റവും നന്നായി തെളിയിച്ച കാലമാണ് കടന്നുപോയത്. ഇനിയും എത്രയോ കാര്യങ്ങൾ കേരളത്തിൽ ചെയ്യാൻ പറ്റും, കേരളത്തിൽ ഇതൊക്കെ ചെയ്യാൻ പറ്റും എന്ന് തെളിയിച്ച ഒരു ഘട്ടമാണ്. കേരളത്തിന് ഇന്ത്യയിലും ലോകത്തും തലയുയർത്തി നിൽക്കാവുന്ന തരത്തിലേക്ക് ധാരാളം നേട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഞാൻ ആ നേട്ടങ്ങളിലേക്കൊന്നും കടന്നു പോകാൻ ഉദ്ദേശിക്കുന്നില്ല. എനിക്ക് അങ്ങേയറ്റം സന്തോഷമുണ്ട് ഇവിടെ നിൽക്കുമ്പോൾ. കൃത്യം നാല് വർഷം മുമ്പ് മെയ് ഇരുപതിനാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അടക്കം ഞങ്ങൾ ഇരുപത്തിയൊന്ന് പേർ, ചിഞ്ചുറാണി മിനിസ്റ്ററും ഞങ്ങളുമെല്ലാം തിരുവനന്തപുരത്ത് സത്യപ്രതിജ്ഞ ചെയ്തത്, മന്ത്രിമാരായി ചുമതലയേറ്റെടുത്തത്. നാല് വർഷം തികയുന്ന ദിവസം തന്നെയാണ് ഞങ്ങളുടെ എല്ലാം പ്രവർത്തന മേഖലയായ കൊല്ലത്ത് ഞങ്ങൾക്ക് ഈ വാർഷികത്തിൽ പങ്കെടുക്കാൻ കഴിയുന്നത് എന്നുള്ള സന്തോഷം നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് പങ്കിടാവുന്ന സന്തോഷമാണ്.
എം എൽ എമാരായ എം മുകേഷ്, എം നൌഷാദ, ജില്ലാ പഞ്ചായത്ത് president doctor P K Gopan, mayor honey, ജില്ലാ collector N Devidas, sub collector Nishant Sihara, A D M G Nirmalkumar, city police commissioner Kiran Narayanan, P R D deputy director K S Shailendran, ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ എൽ ഹേമന്ത്കുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. മികച്ച തീം സ്റ്റോളുകൾ, വിപണന സ്റ്റോളുകൾ എന്നിവയ്ക്കുള്ള സമ്മാനങ്ങളും റീൽസ് മത്സര വിജയി ആതിര ബി അശോകിനും ശുചിത്വ മിഷൻ നടത്തിയ ക്വിസ് മത്സരത്തിലെ മെഗാ വിജയി രാഹുൽ മോഹനും പുരസ്കാരങ്ങൾ സമ്മാനിച്ചു. ജില്ലാ വ്യവസായ വകുപ്പിനും ഉപഹാരം സമ്മാനിച്ചു. News bureau, Kollam.